സൗമ്യ, അങ്ങനെ ഞങ്ങളിന്ന് ലൈഫ് മിഷന്റെ കരാർ വെക്കാൻ വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. സോ പേപ്പറൊക്കെ എടുത്തില്ലേ? ഏ, ഇനി വിജയിച്ചു വാ. കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളിന്ന് ലൈഫ് മിഷന്റെ കരാർ വെക്കാൻ വേണ്ടി പോവാണ് കേസ്. സൗ അങ്ങനെ മേലെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കണ്ണാടി പഞ്ചായത്തിലെ വില്ലേജ് ഓഫീസ്. അതാ സൗ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവള് പോയിട്ട് കരാർ വെച്ച് വരട്ടെ.
താഴെ അല്ലെങ്കിൽ നേരെ ഒപ്പിട്ടാ മതി.
എന്ത് പറഞ്ഞു?
താഴെ ആ.
അങ്ങനെ കേസ് ഞങ്ങള് വീട്ടിന്റെ ഒപ്പിട്ടിരിക്കുകയാണ്. ഇതല്ലേ, ഇവിടെ അല്ലേ? യെസ്, കഴിഞ്ഞ.
ഒന്നും കൂടി വാ. നീളത്തിൽ. ഓക്കേ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ ഇതാണല്ലേ പേര്? ആ. അപ്പോൾ എഗ്രിമെൻറ്റിലൊക്കെ സൈൻ ചെയ്തിട്ട് കേസ് ഇനി കട്ടിലയും ജനലൊക്കെ നോക്കാൻ വേണ്ടി പോകണം. ഇത് എത്ര രൂപ വരും ഇതിന് റേറ്റ് ഒക്കെ എത്രയാ?
ഏതാ? ഇത് എക്സോസിന് 2000 രൂപ.
2000 രൂപ. ഇത് എത്ര എണ്ണം വേണ്ടി വരും അറിയില്ല അല്ലേ? വീട്ടിലേക്ക്
രണ്ടാം.
ഒരു ബാത്റൂമിൽ ഒരെണ്ണം.
രണ്ട് ബാത്റൂം ഉണ്ട്.
അത് വേണം. അത് ഇത് എക്സോസ് വേണ്ടെങ്കിൽ 1800 രൂപ വരുള്ളൂ.
ആണോ?
ആ.
ഓ ശരി ശരി. ഇത് ഇങ്ങനത്തെ മതി, ഫാനുള്ളത് മതി.
ആ, എക്സോസ് വേണ്ടെങ്കിൽ, അതായത് വെക്കുന്നുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുക, അങ്ങനെ വെച്ചാലും മതി.
ആ, അത് വേണം. കുറ്റി വരില്ലേ?
ആ, കുറ്റി എല്ലാം കൊളുത്തും വരും. അതൊക്കെ SSന്റെ ആണ്, പെയിന്റ് അടിച്ചതേ ഉള്ളൂ, സ്റ്റീലിന്റെ ആണ്.
കുറ്റിയും കൊളുത്തും വരും. പെയിന്റ് അടിച്ചത്.
ആ, ചെല്ലല്ല ചെല്ലല്ല.
Okay okay. ഓ, ഇത് കുറ്റി അല്ലേ?
ആ, അതങ്ങനെ നിൽക്കും. ഇത്രേ തുറക്കുള്ളൂ.
ആ, അത്ര തുറക്കുള്ളൂ അല്ലേ?
ആ, അത്രേ തുറക്കുള്ളൂ. ഇത്രേ തുറക്കുള്ളൂ പറഞ്ഞാൽ നമ്മ ഇത് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് ആൾക്കാർ നോക്കിയാൽ ഉള്ളു കാണും.
ആ ആ, അതെ അതെ അതെ.
അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മുടെ എയർ പാസിങ്ങിന് മാത്രം, നമ്മുടെ എയർ പാസിങ് ഇത് കൂടെ ആവും.
ഓ,
അപ്പോൾ ഇവിടെ നിന്നാണെങ്കിലും ഇവിടെ നിന്നാണെങ്കിലും ആ തലയിട്ട് പോലും നോക്കാൻ പറ്റില്ല.
ഇതില് ഗ്ലാസ് വരുമോ?
ഓക്കെ.
ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്.
ഇതില് ഗ്ലാസ് വരും അല്ലേ?
ഗ്ലാസ് വരും അല്ലേ? ഇത് 1000, ഇത് normal size, Normal അല്ലേ?
1800 normal size. ആ, 2ക്ക് 1.5 പറയും സൈസ്.
ആ ആ, ഓക്കെ ഓക്കെ.
അത് നോർമൽ.
അപ്പോൾ ഇത് രണ്ടെണ്ണം ആയില്ലേ? ഓക്കെ.
ഇത് വെന്റിലേറ്റർ രണ്ടെണ്ണം, രണ്ട് മോഡൽ.
ഓ, രണ്ടെണ്ണം വരും കേട്ടോ.
ആ.
അപ്പോൾ നമ്മളൊരു വീട് കെട്ടുകയാണെങ്കിൽ ആദ്യം നമുക്ക് ഈ ജനലും വാതിലും കട്ടിളകളൊക്കെ നമുക്ക് നോക്കണമല്ലോ കേസ്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ നോക്കാൻ പോയിട്ട് കേസ്, ഒരുപാട് റേറ്റ് ആയിരുന്നു പല സ്ഥലത്തും. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥാപനം അറിയണത് കേട്ടോ. അത് നമ്മുടെ പാലക്കാടുള്ള എലപ്പുള്ളിയിലുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ എന്താ പറയുക, അത് നമ്മളെ വില്ലേജ് ഫുഡ് ഉണ്ടല്ലോ, നമ്മളെ ഫിറോസ് അവൻ്റെ വീടിൻ്റെ കുറച്ച് അടുത്തായിട്ടാണ് കേസ്.
ഇത് ഏകദേശം 11,500 വരും. ഇപ്പൊ കൊണ്ടുപോയില്ലേ? അപ്പോൾ ഇത് നമ്മുടെ സ്റ്റീലിൻ്റെ ആ കട്ടിലയും മറ്റേ ജനല് പോലെ വരുന്നതിന് 11,500 വരും.
വെളിച്ചില്ല.
ഓക്കെ.
പറഞ്ഞു കഴിഞ്ഞാൽ വെന്റിലേറ്റർ വേണം, നാളെ മറ്റന്നാൾ വിൻഡോ ഒക്കെ ഉണ്ടാവും. ഓ, ചെയ്യാം. ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ കൺഫേം ചെയ്ത് അത് ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം ചേച്ചി. 1000 റുപ്യ വരും.
ഓ,
5,800-ന് ചെയ്തു. 9,200, 9,200-ഒക്കെ കൊടുക്കുന്നുണ്ട്.
പാളിയോടെയാ?
എല്ലാം സെറ്റ്.
എല്ലാം സെറ്റ്.
കണ്ണാടി മാത്രം ഇട്ടാൽ മതി, എല്ലാം സെറ്റ്. പിന്നെ ഇതിൽ കണ്ണാടി മാത്രമേ ചിലവുള്ളൂ.
ഓക്കെ
അതൊരു പാളിക്കൊരു 250 രൂപ, 300 രൂപ വരും.
ഓക്കെ. അപ്പൊ ഇതുപോലത്തെ മതി. പിന്നെ ഇതിന്റെ രണ്ട് പാളിന്റെ
ഇതിന്റെ രണ്ട് പാളിന്റെ വന്ന് 5,500 വരും.
അടുക്കള വിൻഡോ, അടുക്കള
അടുക്കള വിൻഡോ ഇതിന് നൂറ്റി ഹൈറ്റ് കൂടും മറ്റേ വിൻഡോയ്ക്ക്, അത്ര തന്നെ. ഇതേ തന്നെ ഹൈറ്റ് മാത്രം കൂടും.
ആ ഓ ഇത് എത്ര വരും അടുക്കള വിൻഡോയ്ക്ക്?
അടുക്കള വിൻഡോ വന്നിട്ട് 4,500.
4500 കേട്ടോ.
രണ്ട് പാളി, രണ്ട് പാളി.
4500 രണ്ട് പാളി.
ഞാൻ വേണമെങ്കിൽ എഴുതി തരാം.
ഓ,
ഓ, എഴുതി തന്നാ മതി.
എഴുതി തരാം.
അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളായിട്ടുള്ള വാതിലുകളും ഇവിടെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കേസ്. നമുക്ക് നമ്മൾ പറയുന്ന അനുസരിച്ച് അവരത് നമുക്ക് നിർമ്മിച്ച് തരുന്നതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ കേസ്. ഒരുപാട് സ്ഥലത്ത് ഞാൻ കറങ്ങിയിട്ടും അവസാനമാണ് ഞങ്ങളിവിടെ വന്ന് ഇവിടെ കണ്ടപ്പോൾ ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് വില്ലേജ് ഫുഡ് ചാനലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതിൻ്റെ പേര് ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യട്ടെ കേസ്, ഈ സ്ഥാപനത്തിൻ്റെ പേര്.
അതൊക്കെ ധാരാളം മതി, ഒരുപോലെയും വേണ്ട.
ഇതെല്ലാം കൂടെ ഇതെല്ലാം കൂടെ
ഇതൊക്കെ കൂടെ എത്രയാണ്?
9,500 സെറ്റ്, ഫുൾ സെറ്റ്, ഫുൾ സെറ്റ്.
9500.
പിന്നെ വേറെ ഒന്നും നോക്കണ്ട നിങ്ങൾ. ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ സാധാ മരത്തിൻ്റെ ഡോർ വെച്ചാലും മതി.
ഇല്ല, എന്നാലും തട്ടും അല്ലേ?
കാരണം കട്ടിലയ്ക്ക് മാത്രം
അപ്പൊ ഇതിന്റെ കട്ടിലേക്ക് മാത്രമാണ്.
3,200 ഉള്ളൂ.
ആ അപ്പൊ ഒന്ന് നോക്കാം.
ആ, അത് പറയും.
അവിടെ പോയി അന്വേഷിക്കാം.
ഇതെല്ലാത്തിനും എഴുതി തരാം. 800.
ആ ആ.
അതായത് ബെഡ്റൂമിൻ്റെ
ഓക്കെ.
ഹാൻഡില് കുറ്റിയും കൊളുത്തൊക്കെ ഒരു പണിയോടെ തീർക്കാൻ വേണ്ടിയിട്ട് 2-3 ചെയ്ത്.
അപ്പോൾ ഇവരുടെ ഫോൺ നമ്പർ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ കേസ്. ഞാനത് കമൻറ്റ് ചെയ്യുന്നവർക്ക് അയച്ചു തരാം. അപ്പോൾ സെക്യൂർ ഹോം എന്നാണ് കേട്ടോ ഈ സ്ഥാപനത്തിൻ്റെ പേര്. പാലക്കാട് എലപ്പുള്ളിയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദൈവം സഹായിച്ചിട്ട് ഞങ്ങൾ തിങ്കളാഴ്ച പണി തുടങ്ങാണ്ട് കേസ്. നമ്മളെ ലൈഫ് മിഷനിലെ പൈസയും പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ ഇറക്കിയിട്ടാണ് നമ്മൾ വീട് കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരാളെ വിട്ടിട്ട് നമ്മളെ തറയൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേസ്. പുല്ലൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഇതാ കുറച്ച് ഇവിടെയൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ വന്നിട്ട് പോയി. അപ്പോൾ എന്തായാലും നമ്മളെ വീട് പണ്ട് ഓരോ അപ്ഡേഷൻസും ആയിരിക്കും നമ്മുടെ വീഡിയോയിൽ എല്ലാവരും കാണുക കേട്ടോ കേസ്. അപ്പോൾ സൗ എന്തായി പണി നോക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. ഞങ്ങൾക്ക് ആ വഴിയും ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാട്ടെ കേസ്. അതേ പോയാൽ വേഗം നടന്ന് വരാം. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റോഡാണ് അല്ലേ സൗ? അപ്പോൾ നോക്ക് നോക്ക്, ഇതൊന്ന് ഫോട്ടോ എടുക്കണ്ടേ? അവർ അത് രാവിലെ ആകുമ്പോഴേക്കും അത് നമുക്ക് അത് മാറ്റാമെന്ന് പറഞ്ഞു. രാവിലെ ആകുമ്പോഴേക്കും അത് മാറ്റും.
അപ്പോൾ നമ്മുടെ വീട് കെട്ടാനുള്ളതിൻ്റെ ഫസ്റ്റ് ലോഡാണ് കേസ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്, ഒരു ലോഡ് കല്ല് ഫസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. തിങ്കളാഴ്ചയാണ് നമ്മൾ വർക്ക് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും ആദ്യത്തെ ലോഡ് വന്നോട്ടെ കേസ്, ഭയങ്കര സന്തോഷം.
അപ്പോൾ നാളെ രാവിലെ നമ്മൾ കട്ടിള വെക്കാൻ പോകണം. അപ്പോൾ അതിനുള്ള പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് കേസ് ഞങ്ങൾ ചീർപ്പ്, ഇതാ തേങ്ങ, വെറ്റില, അടയ്ക്ക, എന്താണ് ഇത് നമ്മൾ കർപ്പൂരം, ചന്ദനം, കുങ്കുമം, ഭസ്മം, ഇത് എണ്ണ, നൂല്, നമ്മുടെ ബത്തി, ഇത് അവല്, കൽക്കണ്ടം, പൊരി, മലര്, പൂവ്, ഇതാ ഇതടക്കം വാങ്ങിയിട്ടുണ്ട് കേസ്, കിണ്ടി അടക്കം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് തൂക്കാൻ വേണ്ടിയിട്ട് ഇതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ പൂജ നമ്മൾ കട്ടിള വെക്കുന്ന ദിവസം പൂജ കഴിക്കാനുള്ള സാധനങ്ങൾ കേട്ടോ കേസ്. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്രേ അറിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ അറിയണതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് വേണ്ടതെന്ന് അറിയില്ല. എന്തായാലും നല്ല ഒരു അടിപൊളി ആവട്ടെ അല്ലേ? ഓക്കെ. പുറത്താണ്.
കുങ്കുമൊക്കെ അതിലെടുത്ത്.
മാല ഉണ്ടെങ്കിൽ മാല എടുത്ത് കെട്ട്.
മാല.
സുരേഷ, ആ മാല എടുത്ത് കെട്ട്, മാല എടുത്ത് കെട്ട്.
നിങ്ങൾ വിളക്ക് കൊളുത്ത് പോയി, എന്നിട്ട് മാല.
മുകളിൽ.
വെച്ചിട്ടുണ്ട്, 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 വെച്ചിട്ടുണ്ട്.
ശരി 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 ശരി. കൊളുത്തി കൊളുത്തി. ആ കറുപ്പൊളുത്തി കൊളുത്തി. ആ മതി. ഞാൻ അപ്പുറത്ത് കാണും.
അതെ, അച്ഛൻ കൊളുത്തുമോ?
ആ. കത്തി കഴിഞ്ഞിട്ട് അച്ഛനും പിടിക്കും. അഞ്ചാൾ പിടിച്ചാൽ മതി. ആ, ഉണ്ട്. അച്ഛനപ്പുറത്ത് വരും, അച്ഛനപ്പുറത്ത് വരും, നിങ്ങളപ്പുറത്ത് വരും.
ഞാൻ പിടിക്കാം. വേണ്ട, നോക്കേ.
അഞ്ചാളോ ഏഴാളോ, അഞ്ചോ ഏഴോ.
സ്വാമി.
അവിടെ പിടിക്കും, ഏട്ടനവിടെ പിടിക്കും. താഴെ പിടിച്ചില്ലേ? ആ, നിങ്ങൾ അവിടെ തന്നെ നിൽക്കും, അവിടെ തന്നെ നിൽക്കും. ഇവിടെ ഒരാൾ വാ.
പിടി പിടി കുഞ്ചൻ പിടി, ഒരു കൈ പിടി കുഞ്ചാ.
ആ ആ, നീ തോട്ടോ. ആ, അങ്ങനെ അങ്ങോട്ട് വരും.
സോ പിടി.
താഴെ വെച്ചോളൂ. വെച്ചത് ആ പഞ്ചലോകത്തിന്
കട്ടായി പോയി. ഞാനപ്പോ ഓണാക്കിയിട്ടില്ലേ?
അത് ആ പൂവോട് കൂടി എടുത്തു.
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
അയ്യേ.
കെട്ടി കെട്ടി
ഉം.
ഇങ്ങനെയല്ലേ?
ഇങ്ങനെ ആ, അങ്ങനെ തന്നെ, അങ്ങനെ. ആ, ശരി.
ഫുള്ളായിട്ട് ഞങ്ങൾ വെക്കുന്നത് ഇതുപോലത്തെ ഇരുമ്പിൻ്റെയാണ് കേസ്. അപ്പോൾ നമ്മൾ കട്ടില വെച്ചിരിക്കണല്ലോ, അപ്പോൾ അതേപോലെ ഇരുമ്പിൻ്റെയാണ് ജനലുകളും കാര്യങ്ങളൊക്കെ വരുന്നത് ഇരുമ്പിൻ്റെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ രണ്ടാമത്തെ ദിവസമാണ് കേസ്. നമ്മൾ വീട് പണി 10-ാം തീയതി തുടങ്ങിയത്, ഇന്ന് 11-ാം തീയതിയാണ്. കുറേ കല്ലുകൾ ഇന്ന് വന്നിട്ടുണ്ട്, 100-500 കല്ലുകൾ ഇന്നും വന്നു. പിന്നെ എന്താണ്, ജനലിലൊക്കെ നമ്മൾ മട്ടി ഇടാനുണ്ടായിരുന്നു കേസ്. അപ്പോൾ അതൊക്കെ മട്ടിയൊക്കെ ഇട്ടിട്ട് അവർ അവിടെ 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 വെച്ചിട്ടുണ്ട് അല്ലേ സോ. അപ്പോൾ അടിപൊളിയായിട്ട് കേസ്. പണി കഴിഞ്ഞ് എല്ലാവരും പോയി. അപ്പോഴാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അത് രണ്ടാമത്തെ ദിവസമാണ്. ഇനിയിപ്പോൾ ഓരോ ദിവസങ്ങളും ഞങ്ങൾ എടുത്ത് വെച്ചിട്ട് അല്ലേ, ലാസ്റ്റ് നമ്മുടെ വീടൊക്കെ ഇങ്ങനെ വാർപ്പൊക്കെ എത്തുമ്പോൾ ആ ഒരു ഫീല് കിട്ടുമല്ലോ കേസ്. അതിന് വേണ്ടിയിട്ടാണ്. ഇതാണ് കേസ് നമ്മുടെ ഇപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ് കാണിച്ചു തരാം. പോരാത്തതിന് ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ ആണ് കേസ് അല്ലേ. ഫെബ്രുവരി 11-ാം തീയതി ഇന്ന് തൈപ്പൂയം, ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ എങ്ങോട്ടും പോയില്ല, ഈ പ്രാവശ്യം ഇവിടെ തന്നെ ആയിരുന്നു അല്ലേ. അതൊക്കെയാണ് കേസ്. അപ്പോൾ നമുക്ക് ഇതാ ഇന്ന് എന്തൊക്കെ ചെയ്തെന്ന് നോക്കാട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഉണ്ട് കേസ്. രണ്ടാമത്തെ ദിവസത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഞാനിതാ നമ്മുടെ സ്ഥലത്തിലിരിക്കുകയാണ്. ഇനി ഓരോ റൂമൊക്കെ ആയിട്ട് നോക്കാം. ബാ, ഈ മട്ടി കലക്കാനേ, മട്ടി കലക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് നോക്ക് അല്ലേ, നന്നായിട്ടുണ്ട്. എന്താണെന്നറിയോ, ഇതേപോലെ ഫുള്ളും ഇവിടെയൊക്കെ പതിപ്പിച്ചാ നമുക്ക് കോൺക്രീറ്റ് ചെയ്ത പോലെയായി. പക്ഷെ ഇത് എടുത്തിട്ട് ഇവർ വേറെയാണ്, മണ്ണൊക്കെ ഇട്ടിട്ടാണ് അവ കോൺക്രീറ്റ് ചെയ്യുന്നത്. അറിയില്ല കേട്ടോ. എല്ലാ റൂമും നോക്ക് സോ, നമുക്ക് നിക്ക് അപ്പാ എന്നെ പിടി.
ഇവിടെ സ്റ്റാർ ചെയ്യുന്നേ.
അപ്പൊ ഈ ഭാഗമാണ് സ്റ്റെയർ കേസ് കേട്ടോ. ഇത് ഇവിടെ സ്റ്റെയർ കേസ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇത് നമ്മുടെ അടുക്കള അല്ലേ സോ,
ഉം.
അടുക്കള, അത് ബെഡ്റൂം, അപ്പുറത്ത് ബാത്റൂം ഒക്കെ ഇങ്ങനെ കെട്ടിയില്ലേ. അപ്പൊ ഇതൊന്ന് തുടച്ച മണ്ണാ.
പണിയൊക്കെ കഴിഞ്ഞു. നമുക്ക് അറിയുള്ളൂ. അതൊക്കെയാണ് ഞങ്ങൾ മരത്തൊക്കെ നോക്കാണ്ടിരുന്നത്. ഇപ്പൊ വില ചോദിച്ചപ്പോ ഒക്കെ നല്ല വില. ബാക്കിയൊക്കെ ആവുമ്പോ നിങ്ങളിപ്പോ എന്താ എവിടം വരെ എത്തി? നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമുണ്ട് കേസ്. പണിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോയി. ഇതാ ഇവിടം വരെ എത്തിയിട്ട് ജനലുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ജനൽ മട്ടം വരെ നമ്മളെ കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഭാഗത്ത് കുറേ വെക്കാനുണ്ട്. ഇതാ കുറേ ഇന്നത്തെ ഫ്രഞ്ച് വിൻഡോയും വേറെ കാര്യങ്ങളൊക്കെ ഇന്നും കുറച്ച് സാധനങ്ങളൊക്കെ വന്നു. ഇതാണല്ലേ ഇവിടെയൊക്കെ ഇനി കെട്ടാനുണ്ട് കേട്ടോ. മേലെയൊക്കെ ആ ജനൽ മട്ടമൊന്നും എത്തിയിട്ടില്ല. ഇതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻസ് ഇങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ കേസ്. പിന്നെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, സൗ ബാക്കിലുണ്ട്. ഓക്കേ.